ഫ്ലോർ ടീം അൻസിബയെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അൻസിബയ്ക്ക് തൊണ്ടവേദനയൊക്കെ ആയിട്ട് കിടക്കുകയാണെന്നാണ് അൻസിബ പറയുന്നത്. ഫ്ലോർ ടീം വിളിച്ചപ്പോൾ ടിഷ്യൂ എടുത്തും കൊണ്ട് അൻസിബ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അപ്സര വന്നിട്ട് പറഞ്ഞു, അൻസിബ പെട്ടെന്ന് തുടയ്ക്ക് എന്ന് പറഞ്ഞു. അത് അൻസിബയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് അധികാരത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ചു. ഇവിടെ ആരും ആരുടെ അടിമയൊന്നുമല്ല, ഇവിടെ എല്ലാവരും ഈക്വലാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് Ansiba. So Bigg Boss Malayalam സീസണിൻ്റെ തുടക്കത്തിൽ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു, തിക് ഫ്രണ്ട്സ് ആയിരുന്നു അൻസിബയെ അതുപോലെ തന്നെ അപ്സരയും. ഇവരൊരു റൂമിലാണ്, അടുത്തടുത്താണ് കിടന്നിരുന്നത്. പക്ഷേ അൻസിബ ക്യാപ്റ്റൻ ആയതോടുകൂടി പവർ റൂമിലേക്ക് പോയി. പിന്നീട് ആ ഒരു സൗഹൃദത്തിൽ അകൽച്ചയുണ്ടായി. ഇപ്പോൾ അതിൽ വിള്ളൽ വീണു. ഇനി അടിച്ചു പിരിയും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. വേറൊരു കാര്യം ഞാൻ അൻസിബയുടെ കാര്യത്തിൽ നോട്ടീസ് ചെയ്തിട്ടുള്ളത്, അൻസിബ വളരെ കംഫർട്ടബിൾ സോണിൽ നിന്ന് വരുന്നതായിട്ടാണ്. മറ്റൊന്നുമല്ല, അൻസിബയ്ക്ക് ഒരുപക്ഷെ അവരുടെ ലൈഫിൽ ആരും വന്ന് അവരെ പുറകിൽ നിന്ന് അത് ചെയ് ഇത് ചെയ്യുമെന്ന് പറയാനായിട്ട് ചിലപ്പോൾ ഉണ്ടാവില്ല. അവരെ കുറ്റപ്പെടുത്താൻ ആരും ഉണ്ടായിരിക്കില്ല. എല്ലാവരും ഒരു ആക്ട്രസും കൂടിയാണ്, പോപ്പുലറാണ്. അവരെപ്പോഴും പുകഴ്ത്തുക അല്ലെങ്കിൽ നല്ലത് പറയുക, എപ്പോഴും സന്തോഷിപ്പിക്കുക, അങ്ങനെയായിരിക്കും ചുറ്റുമുള്ളവർ എപ്പോഴും ചിലപ്പോൾ അൻസിബയോട് ചെയ്തിട്ടുണ്ടാവുക. അത്തരം പുകഴ്ത്തലുകൾ മാത്രം കേൾക്കുന്ന ആൾക്കാർ ബിഗ് ബോസ് വരുന്ന സമയത്ത് ചെറിയ വിമർശനങ്ങളെ പോലും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. പലപ്പോഴും നോറയുടെ കാര്യത്തിലും എനിക്ക് തോന്നിയിട്ടുള്ളത് അത് തന്നെയാണ്. ഇവിടെ അൻസിബയുടെ കാര്യത്തിലും സംഭവിച്ചത്, അൻസിബ എപ്പോഴും എല്ലാവരും ഓഫ് ക്യൂട്ടാണ്, നല്ല നടിയാണ്, നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കും, നല്ല അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലൈഫിൽ പുകഴ്ത്തലുകൾ മാത്രം കേൾക്കുന്നവർ ബിഗ് ബോസിൽ വരുമ്പോൾ നാല് സൈഡിൽ നിന്നും ചെയ്യുന്നതൊക്കെ കുറ്റമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ, ഇനി അഥവാ ഇവർ ചെയ്യുന്നതിലെ പൊരുത്തക്കേടുകളോ തെറ്റുകളോ ചൂണ്ടിക്കാണിച്ചാൽ അതൊക്കെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. മാത്രമല്ല, ഒന്ന് ആരെങ്കിലും ഈ പറഞ്ഞല്ലോ എടാ അതൊന്ന് ചെയ് എന്നൊരാൾ പറയുമ്പോൾ അത് ഈഗോ വർക്കൗട്ടാവും. ഇവളാരാണ് എന്നോട് ചെയ്യാന്ന് പറയാൻ, അപ്സരേക്കാളും എന്തായാലും പോപ്പുലർ അല്ലേ ഞാൻ, ഇത്രയ്ക്ക് പോപ്പുലറായി എന്നെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേടി ജാടത്തെണ്ടി എന്നുള്ള ആറ്റിറ്റ്യൂഡിലായിരിക്കും. മനസ്സിലായോ? അതായത് വളരെ പോപ്പുലറാണ്, ദൃശ്യം പോലെ വൻ ഹിറ്റായ സിനിമയിലെ ഒരു ഒരു വലിയ കഥാപാത്രം ചെയ്ത ആളാണ്, ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, മലയാളത്തിൽ മാത്രമല്ല അന്യ ഭാഷകളിൽ വരെ അഭിനയിച്ചിട്ടുണ്ട്. ഇവയുടെ കണ്ണിൽ അവർ വളരെ ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ അപ്സരയാണെങ്കിൽ കൂടുതലും സീരിയലുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഈഗോ ക്ലാഷ് ഉണ്ട്. ഒരു പക്ഷേ വളരെ മുമ്പ് തന്നെ അൻസിബ സിനിമയിലേക്ക് എത്തി, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്കൊക്കെ എത്തിയതാണ്. അപ്പോൾ അപ്സര വന്നിട്ട് അങ്ങനെ പറയുമ്പോൾ അവൾ ആരാണ് എന്നോട് ആജ്ഞാപിക്കാൻ എന്നൊരു ധാരണയുണ്ട്. ബിഗ് ബോസിനകത്ത് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ മറ്റ് മത്സരാർത്ഥികളുടെ മുകളിലാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് അവിടെ പൊരുതി നേടിയെടുക്കുന്നതുമാണ്. അവിടെയുള്ള ഹൗസ് മേറ്റ്സ് തന്നെ തെരഞ്ഞെടുക്കുന്ന മൂന്ന് പേര് ഫൈറ്റ് ചെയ്തിട്ട് അതിലൊരാൾ ക്യാപ്റ്റൻ ആവുകയാണ്. അപ്പൊ ക്യാപ്റ്റനും ഹൗസ് മേറ്റ്സും അവിടെ ഒരിക്കലും ഈക്വൽ അല്ല. ക്യാപ്റ്റന് ഹൗസ് മേറ്റിനേക്കാൾ, സാധാരണ മത്സരാർത്ഥികളെക്കാൾ ചില അധികാരങ്ങളുണ്ട് എന്നത് എല്ലാവർക്കും അറിയാം. ഒരു പടി മുകളിലാണ്. അതുകൊണ്ടാണ് അവിടെ ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ ഇത് അൻസിബ മനസ്സിലാക്കണം, ഇതൊരു ഗെയിം ഷോ ആണ്, ആ ഗെയിമിന്റെ റൂളാണ്. ഇനി അപ്സര വന്നിട്ട് ചിലപ്പോൾ ജസ്റ്റ് ഇത് പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, പക്ഷെ അൻസിബയ്ക്ക് അവിടെ ഈഗോ വർക്കൗട്ട് ആവും. അത് തന്നെയാണ് രണ്ടു ദിവസം മുമ്പ് ശ്രീതുമായിട്ടുള്ള ഫൈറ്റിലേക്ക് നയിച്ചത്. എന്തായാലും ശർക്കരയും ഈച്ചയും പോലെ ഇരുന്ന രണ്ടുപേരാണ് ഇപ്പോൾ അടിച്ചു പിരിഞ്ഞിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.